നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈത്തിൽ അറുപത് വർഷമായി പാലിച്ചു വന്നിരുന്ന റെസിഡൻസി നിയമത്തിൽ കാതലായ മാറ്റം വരുത്തിയാണ് പുതിയ നിയമത്തിന് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah അംഗീകാരം നൽകിയത്. എന്നാൽ ഇനി എന്നു മുതലാണ് പുതിയ നിയമം രാജ്യത്ത് നടപ്പിലാക്കുക എന്നതാണ് പ്രവാസികൾക്ക് ഇനി അറിയേണ്ടത്. ആറ് മാസത്തിനുള്ളിൽ നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. എല്ലാ താമസക്കാർക്കും ന്യായമായ പരിഗണന ഉറപ്പാക്കുന്നതിനൊപ്പം സുതാര്യതയ്ക്കും ഉത്തരവാദിത്വത്തിനും സർക്കാരിന് പ്രതിബദ്ധതയുണ്ടെന്ന് Residency and Citizenship Affairs Assistant Under Secretary Major General Ali Al Adwani പറഞ്ഞു. പുതിയ നിയമങ്ങൾ ഉടൻ തന്നെ കുവൈത്തിന്റെ വിസ വെബ്സൈറ്റുകളിൽ ലഭ്യമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് പുതിയ നിയമം. വിസ കച്ചവടത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണം തടയുന്നതിനു വേണ്ടിയാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. റെസിഡൻസി പെർമിറ്റ്, വിസ പുതുക്കൽ എന്നിവ പണം ഈടാക്കി നൽകുന്നവർക്ക് കർശന പിഴ ചുമത്തും. തൊഴിലുടമകൾക്ക് അവരുടെ യഥാർത്ഥ റിക്രൂട്ട്മെന്റ് ആവശ്യത്തിനല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് പ്രവാസികളെ നിയമിക്കുന്നതിൽ നിന്ന് ഇപ്പോൾ വിലക്കുണ്ട്. ഇതുകൂടാതെ ശരിയായ അംഗീകാരമില്ലാതെ തൊഴിലാളികളെ മറ്റുള്ളവർ ജോലിക്കെടുക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ട ചുമതല അവർക്കാണ്. വിസ വ്യാപാരം ഇല്ലാതാക്കുക, തൊഴിലുടമയുടെ ദുരുപയോഗം പരിഹരിക്കുക, വിദേശ റെസിഡൻസി തൊഴിൽ അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷകൾ ചുമത്തുന്നതിന് കൂടുതൽ പ്രാധാന്യം പുതിയ നിയമം നൽകുന്നു. വിസയിൽ പറഞ്ഞിട്ടുള്ളതല്ലാത്ത ആവശ്യങ്ങൾക്ക് തൊഴിലാളികളെ നിയമിച്ചാൽ മൂന്ന് മുതൽ അഞ്ചു വർഷം വരെ തടവോ അയ്യായിരം ദിനാർ മുതൽ പതിനായിരം ദിനാർ വരെ പിഴയോ ലഭിക്കും. എൻട്രി വിസ, റെസിഡൻസ് പെർമിറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ടും പ്രവാസിയുടെ റിക്രൂട്ട്മെന്റുമായും ബന്ധപ്പെട്ട് നടക്കുന്ന ചൂഷണങ്ങൾ, വിസ കച്ചവടം, വിസ പുതുക്കുന്നതിന്റെ പേരിൽ പണം ഈടാക്കൽ തുടങ്ങിയവ കർശനമായി തടയുന്നതാണ് പുതിയ കരട് നിയമം. മാത്രമല്ല, ശമ്പള കുടിശ്ശിക വരുത്തുന്നത് കുറ്റകരമാണെന്നും കരട് നിയമം പറയുന്നു. കൂടാതെ രാജ്യത്ത് മനുഷ്യക്കടത്ത് തടയുന്നതിനും വിദേശികളുടെ താമസത്തിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിർണായക നിയമമാണിത്. റെസിഡൻസിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ ഏർപ്പെടുന്ന പ്രവാസികൾക്ക് ഒരു വർഷം തടവോ ആയിരം ദിനാർ പിഴയോ ലഭിക്കും. കമ്പനികൾ സസ്പെൻഷനും ലൈസൻസ് റദ്ദാക്കലും ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. പ്രവാസികൾക്ക് നാടുകടത്തൽ നേരിടേണ്ടി വരുന്ന മൂന്ന് പ്രധാന വ്യവസ്ഥകളും നിയമം വിശദീകരിക്കുന്നുണ്ട്. വിശ്വസനീയമായ വരുമാന മാർഗത്തിന്റെ അഭാവം, നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള മന്ത്രിതല തീരുമാനങ്ങൾ, പൊതു താൽപര്യം പരിഗണിക്കുന്ന സാഹചര്യങ്ങൾ എന്നീ സന്ദർഭങ്ങളിലാണ് പ്രവാസികളെ നാടുകടത്തിന് വിധേയമാക്കുക. അതേസമയം കുവൈറ്റ് ഭരണകൂടം പൗരത്വ നിയമത്തിൽ വൻ ഭേദഗതികളാണ് വരുത്തിയിരിക്കുന്നത്. കുവൈറ്റിന്റെ പ്രഥമ ഉപപ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yousef Saud Al Sabah ദേശീയ നിയമത്തിൽ കാര്യമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതായി അൽ സിയാസ ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. വിവാഹബന്ധത്തിലൂടെ ചില വ്യക്തികൾക്ക് കുവൈറ്റ് പൗരത്വം അനുവദിക്കുന്ന ആർട്ടിക്കിൾ എട്ട് റദ്ദാക്കിയതായാണ് പരിഷ്കാരങ്ങളിൽ പ്രധാനം. കുവൈറ്റിന്റെ ദേശീയ ഐഡന്റിറ്റിയുടെ സമഗ്രത സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ മാറ്റങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇതുമൂലം പൗരത്വം നഷ്ടമാവുന്ന വ്യക്തികൾക്ക് അവരുടെ മറ്റെല്ലാ അവകാശങ്ങളും തുടർന്നും ലഭിക്കും. പുതിയ ചട്ടക്കൂടിന് കീഴിൽ ഈ വ്യക്തികൾക്ക് പൗരത്വം ലഭിക്കുന്നതിനുള്ള സാധ്യത ഉണ്ടാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.